എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് വൈദ്യർ, കരീന്ദ്ര മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ, നമ്പിശമ്പടി. വന്ധ്യത, ബലക്ഷയം, ഉദ്ധാരണശേഷിക്കുറവ്, താല്പര്യക്കുറവ്, ലിംഗം ചുങ്ങിപ്പോവുക, ബലമില്ല, പിന്നെ ഒരു ദിവസം ബന്ധപ്പെട്ട കുറേ കാലത്തേക്ക് ഇതിനെക്കുറിച്ചൊരു ചിന്ത പോലുമില്ല, മനസ്സിലെത്ര വികാരം തോന്നിയാലും ലിംഗം ഉണർന്ന് പ്രവർത്തിക്കാതെ വരിക, ഒക്കെ അങ്ങനെ ചെറുതായ പോലെ ഒരു ചെറിയ കുട്ടികളെ പോലെ ആയ ആൾക്കാരുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വന്നവര് അപ്പൊ എന്താ വിചാരിക്കുക, ഇത് എന്താ പറ്റി എന്താ പറ്റി എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കും. അപ്പോൾ അവരിത് പൂർണ്ണമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റാണ് ഈ പറയുന്നത്, സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്താന്ന് വെച്ചാൽ ഇതിപ്പോ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അയാളുടെ ചിന്ത എന്താ വെച്ചാൽ ഇത് എനിക്ക് മാത്രം വന്നതായിരിക്കും ഇത് എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടാവും. കാരണം വെച്ചാൽ ഇത് പുറത്ത് പറയാൻ ചമ്മലായിട്ട് വിചാരിക്കുന്നുണ്ടാവും. ഇന്നത്തെ കാലത്ത് ആ ചമ്മലിന്റെ ആവശ്യമില്ല. കാരണം ഇതൊരു 95% പുരുഷന്മാരുടെയും അവസ്ഥ ഇതാണ്. ഇത് എനിക്ക് ഞങ്ങൾ ട്രീറ്റ്മെന്റ് നടത്തുന്ന ആൾക്കാരും വൈദ്യരുമായതുകൊണ്ടും നമ്മൾ പൂജാപരമായിട്ട് ചെയ്യുന്നത് കൊണ്ടൊക്കെ ജനങ്ങൾ ദോഷമാണെന്ന് കരുതിയിട്ട് അമ്പലത്തിലേക്കും രോഗമാണെന്ന് കരുതി വൈദ്യശാലയിലേക്കും കൺസൾട്ട് ചെയ്യാൻ വരുന്നത് കൊണ്ടാണ് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയണതാണ്. ഇത് കൊറോണയ്ക്ക് ശേഷം ഒരു 95% ആൾക്കാർക്കും ഇത് ബലഹീനതയാണ്, വന്ധ്യത വന്നിട്ടുണ്ട്. അത് ചില പല തരത്തിലാണത്. ചിലർക്ക് ലിംഗം ഉദ്ധാരണം, ലിംഗം ചുങ്ങിയിട്ടൊന്നും ഉണ്ടാവില്ല, അതേപോലെ ഉണ്ടായിരിക്കും, നല്ല വണ്ണം നീളമൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ തീരെ എണീക്കില്ല. ചിലവർക്ക് എണീക്കും ചെറുതായിട്ട്, കുറച്ച് നേരം നിൽക്കുള്ളൂ, അതങ്ങനെ പോകും. ചില ആൾക്കാർക്ക് ആകെ ചുങ്ങിയിട്ട് 2 വയസ്സായ കുട്ടികൾ അത്രയും ഉണ്ടാവും. ചില ആൾക്കാർക്ക് എന്താണെന്ന് വെച്ചാൽ ചിന്തയില്ല, ഒന്നുമില്ല, അവിടെ ഒരു സാധനം ഉണ്ടോന്ന് പോലും തോന്നൂല, അങ്ങത്ര മാത്രം ഇല്ലാതായിട്ടവരുണ്ടാവും. ഇത് 10 വർഷമായവരുണ്ടാവും, 2 വർഷമായവരുണ്ടാവും, 3 വർഷമായവരുണ്ടാവും. ശാരീരികമായിട്ട് ബന്ധപ്പെടാത്ത ചെറുപ്പക്കാർ തന്നെ ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്യാത്തവർ തന്നെ ഉണ്ട്. ഇതൊക്കെ ഒരു ബലഹീനത വന്നു കഴിഞ്ഞാൽ ആണുങ്ങളുടെ മാനസിക തൻ്റെ ഇടം പോവും എന്നുള്ളത് ഓരോരുത്തർക്കും അറിയാലോ. പക്ഷെ ഇത് ഇന്ന് സർവ്വസാധാരണമാണ്. ഇപ്പൊ നമ്മൾ ഇല്ലാതെ നമ്മൾ എൻ്റെ ഭർത്താവിന് ഇതൊന്നും വേണ്ട, ലിംഗം എനിക്ക് എൻ്റെ ദാമ്പത്യ ജീവിതം ഞാൻ തകർക്കാൻ തയ്യാറല്ല എന്ന് കരുതിയിട്ട് നമ്മൾ സ്ത്രീകളും മറ്റൊരു പുരുഷൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ സ്ഥിതി തന്നെയാണ്. അപ്പോൾ ഇനിയുള്ളൊരു കാലം എന്ന് പറയുന്നത് ഓണം കൊണ്ടേ ഓണം പോലെ ജീവിക്കുക എന്ന് പറഞ്ഞ പോലെ ഒരു സംഭവമാണ് ഇനി വരുള്ളൂ. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇതൊക്കെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതിന് നമ്മൾ സാധാരണ ആൾക്കാർ ഇങ്ങനെ ഒരു വീക്കായി തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പൊ പോയിട്ട് നമ്മൾ വയാഗ്ര പോലുള്ള ഉത്തേജന ഗുളികകളോ എന്തെങ്കിലും വാങ്ങി കഴിക്കും. അത് കഴിച്ചാൽ പ്രശ്നമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് ഈ ഷുഗറിന് ഗുളിക കഴിച്ച പോലെയാണ്. ഒരിക്കൽ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതില്ലാതെ പ്രവർത്തിക്കാതെ വരും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ആ ഗുളിക കൊണ്ട് തീരെ പറ്റാതെയും വരും. അതാണ് ഇതിന്റെ മറ്റൊരു പ്രശ്നം. അപ്പൊ ഇതിനെന്ത് വേണമെന്ന് വെച്ചാൽ ലിംഗത്തിനുള്ള ചികിത്സയാണ് നടത്തുക. ലിംഗത്തിന് ഉദ്ധാരണക്കുറവ്, ബലക്കുറവ് വരാനൊക്കെ കുറെ കാരണങ്ങളാണ്. ഒന്നാമത്തത് നമുക്ക് പോവുക, അതിന് രക്തോട്ടക്കുറവ് വരാം, ഞരമ്പുകൾക്ക് ബലമില്ലാതെ വരാം, അതിലേക്ക് രക്തപ്രവാഹമില്ലാതെ ബ്ലോക്ക് വരാം. ഇതൊക്കെ അതിന് കാരണമാണ്. കാരണം ലിംഗം ഉണരാത്തതിലേക്ക് രക്തം പ്രവഹിക്കുന്നില്ല.
പിന്നെ നമുക്ക് ഉദ്ധാരണം ഉണ്ടാവാൻ അതിന് നമുക്ക് എന്താ വെച്ചാൽ ധാതുപുഷ്ടി എന്ന് പറഞ്ഞൊരു എനർജി, ടെക്സ്റ്റോസ്റ്ററോൺ എന്നുള്ളൊരു ഹോർമോൺ കുറഞ്ഞിട്ടാണ്. അപ്പോൾ ഒരു ലിംഗത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ധാരണ പവറിന് വേണ്ടിയിട്ട് നമ്മൾ തൈലം പുരട്ടുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ ഞങ്ങളിലുള്ളത് vajeekaranadhi തൈലം, ബലാശ്വന്ത ഞരമ്പണ്ണ, ഇതൊക്കെയാണ്. അപ്പോൾ ഇത് പുരട്ടി കഴിഞ്ഞാൽ നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട് ചാട് ചെയ്യുക. ചാടി കഴിഞ്ഞാൽ ലിംഗം കിട്ടുന്ന ആടി ആടിയിട്ട് സർക്കുലേഷൻ വരണം. ഇതൊക്കെ നമ്മൾ കണ്ട് പുരട്ടി കഴിഞ്ഞപ്പോൾ എല്ലാതും പറഞ്ഞിട്ടാണ് ഇത് വാങ്ങിക്കൊണ്ടുപോവുക. കാരണം ഇത് അപ്പോഴേക്കും ആവില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് കൊടുക്കുക. കൊടുത്ത് ഇത് വാങ്ങിക്കഴിഞ്ഞാൽ 2 ദിവസം ആകുമ്പോഴേക്കും ഇതൊരു മാറ്റമല്ലോ ഒരു മാറ്റമല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് തളർന്നു കിടക്കുന്ന ഒരു ലിംഗത്തെ നമ്മൾ തൈലം പുരട്ടി അതിലേക്ക് സർക്കുലേഷൻ ആയി എടുക്കാൻ ഒരു മാസമൊക്കെ പിടിക്കും. അത് നല്ലോണം വീക്കാണെങ്കിൽ അത് 2-3 മാസം പിടിക്കും, 90 ദിവസമൊക്കെ പിടിക്കും. അതാണ് ഇതിന് ചികിത്സിച്ച് വരാം. ഒരു കുഴഞ്ഞു കിടക്കുന്ന ഒരാള് വർഷങ്ങളോളം ഇത് ചികിത്സിച്ചിട്ടാണ് ചിലപ്പോൾ ഒന്ന് മിണ്ട് തന്നെ. അതുപോലത്തെ ഒരു അവസ്ഥ തന്നെയാണ് ഇത്. ഇത് കുറെ കാലങ്ങളായിട്ട് രക്തോട്ടമൊന്നുമില്ലാതെ കിടക്കുന്നതിലേക്ക് രക്തപ്രവാഹം ഉണ്ടാവാനുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്തിട്ട് അത് റെഡി ആയി വരണം. അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ട്രീറ്റ്മെന്റ് ആണ്. അതുപോലെ കണക്കാക്കിക്കൊണ്ട് വേണം നിങ്ങൾ ഏതൊരു ആളെ നിന്നും മരുന്ന് മേടിച്ച് ഉപയോഗിക്കുകയാണെങ്കിലും. എല്ലാവരും പറയും ഞാൻ മേടിച്ചു 2 ദിവസം പറ്റി ഒരു മാറ്റമില്ല തൂക്കിയിട്ട്. മണ്ടത്തരാണത്. കാരണം വെച്ചാൽ മരുന്ന് നമുക്കിത് ക്ഷയിച്ചു പോയ സാധനം റിക്കവർ ആക്കാൻ വേണ്ടി നിങ്ങളൊരു ട്രീറ്റ്മെന്റ് പരിപൂർണമായിട്ട് പരിശ്രമിക്കുക. ഈ പരിശ്രമം എന്ന് പറയുന്നത് 3-4 മാസമെങ്കിലും വേണ്ടി വരും. ഈ അപ്പോഴേക്കും അപ്പൊ കിട്ടുന്ന കുറെ ലേഹ്യങ്ങളുണ്ട്. ഒരു ടീസ്പൂൺ കഴിച്ചാൽ ഭയങ്കര സൂപ്പർ. തുർക്കി ജാം എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ലേഹ്യങ്ങളൊക്കെ ഒരു ടീസ്പൂൺ കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ആവണമെങ്കിൽ അതിലേക്ക് ഡോസ് കൂടിയ ഇംഗ്ലീഷ് കൂടി മരുന്നുകൾ പൊടിച്ചിടാണ്ട് പറ്റില്ല. ആയുർവേദത്തിന്റെ മരുന്നുകളൊക്കെ നാച്ചുറലായിട്ട് നമ്മളെ ശരീരത്തിൽ നഷ്ടപ്പെട്ട ആ ഹോർമോൺസിനെ റിക്കവറാക്കി എടുക്കാനുള്ള എന്താണ് പോഷകങ്ങളൊക്കെ ഉണ്ടായി വന്നിട്ട് വേണം. ആ ഒരു സമയം നമ്മൾ കാത്തിരിക്കണം. നമ്മുടെ കയ്യിലുള്ള ധാതുപുഷ്ടി എന്ന് പറഞ്ഞൊരു ചൂർണ്ണമാണ്. ഈ ധാതുപുഷ്ടി ചൂർണം നമ്മൾ അകത്തേക്ക് കഴിച്ചാൽ ഉണ്ടാവുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ത്വക്ക്, ചർമ്മം, മാംസം, രക്തം, അസ്ഥി, മജ്ജ, മേജസ്, ശുക്ലം. 8ാമത്തെ സ്റ്റേജാ ബീജം. ഈ ബീജത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ആരോഗ്യത്തിന്റെ എല്ലാ പ്രോസസ്സും റെഡിയാവും. എല്ലാ കാല് കടച്ചില്, കൈ കടച്ചില്, എല്ല് തേയ്മാനം ഒക്കെ മാറും. പക്ഷെ ഇതൊക്കെ ആയി വരാൻ ടൈം പിടിക്കും. നമ്മളൊരു ഇംഗ്ലീഷ് മരുന്ന് കുടിച്ച ഗുളിക കഴിക്കുന്ന പോലത്തെ ഒരു എഫക്റ്റ് ലൈംഗിക ഇതിന് കിട്ടില്ല. ആ കിട്ടണം വരെ അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അപകടമാണ്, ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കും. ഈ നാച്ചുറലായിട്ട് നമ്മളൊരു 3 മാസമെങ്കിലും നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഇല്ലാതായത് പോയത് അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ലൈംഗിക ബലഹീനത തിരിച്ചു പിടിക്കുമ്പോൾ ആയുർവേദത്തിൽ വരുമ്പോൾ ഇത് പോഷകങ്ങളാണ്, ഫുഡ് സപ്ലിമെന്റ് ആണ് നമ്മളത്. കാരണം വെച്ചാൽ മുരിങ്ങാക്കായ, നായക്കൊണ്ട പരിപ്പ്, ശതാവരിക്കിഴങ്ങ്, ഇങ്ങനെയൊക്കെയുള്ള 16 കൂട്ടം ഭക്ഷ്യസാധനത്തിന്റെ പൊടിയാണ് നമ്മൾ കഴിക്കുന്നത്. അത് മറ്റേത് രോഗം ഉണ്ടായാലും പ്രശ്നമല്ല. അപ്പൊ ഇത് കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ വലിച്ചെടുത്ത് അതിൽ നിന്നും വേണ്ട പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിൽ വന്ന് ആ വൈറ്റമിൻസിനും പോഷകവും വന്നിട്ട് നമുക്ക് വേണം ഇത് പ്രവർത്തിച്ച് ശരിയാവാൻ. ഈ ആൾക്കാർ ഇത് 2 ടീസ്പൂൺ കഴിക്കുമ്പോഴേക്കും ഒരു എനക്കോല എന്ന് പറഞ്ഞിട്ട് എന്നും പ്രശ്നം. അപ്പൊ ആ ഒരു ധാരണ നിങ്ങൾ മാറ്റുക. മരുന്ന് നിങ്ങൾ ഏതൊരാളെ നിന്ന് എന്ത് ചെയ്യണ്ടെങ്കിലും അത് ട്രീറ്റ്മെന്റ് പോലെ ചെയ്തെങ്കിൽ മാത്രമേ എന്നേക്കുമായിട്ട് നിങ്ങൾക്ക് വന്ധ്യത, ബലഹീനത അല്ലെങ്കിൽ ഉദ്ധാരണ പവർ, ഈ ലിംഗത്തിനോട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിപൂർണ പരിഹാരം ആവുള്ളൂ. നിങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടുപോയിട്ടും ദിവസം ഈ ആയില്ലല്ലോ ആയില്ലല്ലോ നിങ്ങോട്ട് വിളിക്കും. ഇത് ആൾക്കാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? നിങ്ങൾക്കത് ചികിത്സയാണ്. അവരെ വിചാരം തണ്ട് ഒരു എണ്ണണ്ട് പരട്ടി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആനയുടെ പോലെ നിൽക്കുന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കണം. വീഡിയോയിൽ ഒലക്ക പോലെയാവും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് എല്ലാവർക്കും ഒരുപോലെയല്ല. ചില ആളുകൾക്ക് തൈലം പറ്റി 3-ന്റെ അന്ന് 2-ന്റെ അന്നൊക്കെ പെട്ടെന്ന് 10 വർഷമായിട്ട് ഇളകാണ്ട് കിടന്നത് സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ 3 മാസമായിട്ട് അങ്ങനെ കായ് വരണുള്ളൂ എന്നുള്ളവരുണ്ട്. ചിലവർക്ക് ഒരു മാസം ഉപയോഗിക്കുമ്പോഴേക്ക് സെറ്റാവും. എല്ലാവർക്കും എല്ലാതും ഒരുപോലെയല്ല. അതിന് ടൈം നമ്മളെടുത്ത് പരീക്ഷിച്ച് ഉപയോഗിച്ച് റെഡിയാക്കി എടുക്കണം. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് വിധാനം. ഇതിനെന്താന്ന് വെച്ചാൽ അപ്പോഴേക്കും അപ്പൊ അതും തേച്ചിട്ട് നമുക്ക് ലിംഗം എണീക്കാൻ വേണ്ടി മരുന്ന് കഴിച്ചിട്ട് കിഡ്നിയും ലിവറും ഒക്കെ മാറ്റിയേക്കേണ്ട അവസ്ഥയിലേക്ക് വരും. അത് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാൽ. ഇത് ഫുഡ് സപ്ലിമെന്റ് ആണ്, ഇത് മെല്ലെ ആവുള്ളൂ. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം അറിഞ്ഞ് ചെയ്യുക. പിന്നെ ഒരു പ്രശ്നം എന്താന്ന്, കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ ആരും ചമ്മലും വഷളും ഒന്നും വിചാരിക്കേണ്ട. ചില ആൾക്കാർ ഭയങ്കര കട്ടയൊക്കെ ആവും, പക്ഷെ ഈ സാധനം എനിക്കാ തന്നെയാവുക. അതുപോലെ തന്നെ വലിയ വലിയ ഡയലോഗൊക്കെ പറയും, ഞാൻ 3 എണ്ണം എടുത്ത്, ഞാൻ 4 എണ്ണം എടുത്ത് എന്നൊക്കെ വന്നിട്ട് പറയണേക്ക. ഈ 4 പ്രാവശ്യം ഈ സംഗതി പോയിട്ട് തൊട്ട് നിറയിച്ച് വന്നെടുക്കണം ഏത് ഈ പെണ്ണിന്റെ. അപ്പൊ അതല്ലാതെ യഥാർത്ഥത്തില് ലൈംഗികമായിട്ട് ബന്ധപ്പെടാനുള്ള കരുത്ത് ഇന്ന് പുരുഷന്മാർക്ക് 95% പേരിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനി അത് നമ്മൾ നല്ല രീതിയിൽ റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് താൽക്കാലിക മെഡിസിൻ ഉപയോഗിച്ച് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശാരീരിക അവയവങ്ങളെല്ലതും എന്താണ് മറ്റ് രോഗങ്ങൾ വരും എന്നുള്ളതിൽ യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ ഇത് ചമ്മലൊന്നും വിചാരിക്കണ്ട. ഭാര്യ കാണുമോ, മക്കള് കാണുമോ, അതുപോലെ അവര് കാണുമോ ഇവര് കാണുമോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് ഈ മരുന്നിന്റെ ഓർഡർ തരാൻ വേണ്ടി തന്നെ പറയാൻ പേടിച്ചിട്ടാണ് ആൾക്കാർ. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു കാലഘട്ടം കഴിഞ്ഞു. ഇനി നല്ലൊരു ജീവിതം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ പോരായ്മ പരിഹരിച്ചെന്നെ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ആർക്കും വേണ്ടാത്ത ആളാവും. നമ്മളിപ്പോ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ തൈലം പറ്റിയിട്ട് ഒരു മാസമൊക്കെ ഇരുന്നാൽ തന്നെയാണ് ഇത് ശരിയാവുള്ളൂ. നഷ്ടപ്പെടുത്തിയത് മറ്റൊരാൾ തല്ലി ചതച്ചിട്ടൊന്നുമല്ല. ഇത് തന്നെ നമ്മുടെ ശരീരത്തിന്റെ ഹോർമോൺസിന്റെയും വന്ധ്യതയും പ്രശ്നം കൊണ്ട് തന്നെ ഈ സാധനം തന്നെ ഇല്ലാതായി പോയ സാധന. അല്ലെങ്കിൽ എൻ്റെ മകൻ എന്നെ ഇത് പിടിച്ചു, നാട്ടുകാർ തല്ലി ചതച്ചിട്ടാണ് എൻ്റെ ഈ ലിംഗം ഇങ്ങനെ ആയത് എന്നുള്ള ഒരു പ്രശ്നക്കാരൊന്നല്ല. ഇത് സ്വമേധയാ നശിച്ചു പോയ സാധന, വീക്കായി പോയതാണ്. അപ്പൊ ഇതിനെ റെഡിയാക്കി എടുക്കാൻ ഇതൊക്കെയാണ് നല്ല മാർഗം. നിങ്ങൾ ഈ ചികിത്സാരൂപത്തിൽ ചെയ്യുമ്പോൾ നിങ്ങൾ സമയം കാത്തിരുന്ന് നല്ല രീതിയിലാക്കാൻ വേണ്ടി പരിശ്രമിക്കുക. എന്നെങ്കിലാണ് നമുക്ക് എന്നേക്കുമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാവുള്ളൂ. ഇത് പുരുഷന്മാരുടെ ഈ കൊറോണയ്ക്ക് ശേഷം ഒരു 95% ആൾക്കാർക്ക് ഇത് വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷമം അത് എനിക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു തോന്നലൊന്നും വേണ്ട. അതിന് ഏതൊരു പെണ്ണും ഉണ്ടായിരുന്ന ഒരു സംഭവം ഭർത്താവിനെ ഇട്ടിട്ട് മറ്റൊരാളെടുത്ത് പോയ നല്ല ജീവിതം കിട്ടിയിട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. ചിലപ്പോൾ കാണാൻ ഭംഗിയൊക്കെ ഉണ്ടാവും, ഈ സംഗതിയുടെ ബലമൊക്കെ ഇത്ര തന്നെ എല്ലായിടത്തും ഉണ്ടാവുള്ളൂ. അതും കൂടി എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.